மனசிலே பல இாயங்கள் சித்தருவாங்க ഏറ്റവും കൂടുതൽ പഠിക്കുകയും അതിനുവേണ്ടി വളരെ സമയം പ്രേദിരിച്ചുള്ളതായ വ്യക്തിയാണ് മറ്റൊരു വ്യക്തിയാണ് നന്നായി പഠിക്കുകയും അതിനുവേണ്ടി കൂടുതൽ സമയം വായിച്ചാൽ വായിച്ചാൽ അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം ആ സങ്കീർത്തനത്തിന് വേണ്ടി ഒരുപാട് പറയുന്നത് തന്റെ കാലത്തിന് യോജിക്കാത്തതായ ഒരു സംഭവവും ഈ സങ്കീർത്തനത്തിൽ ഇല്ലാത്തതുകൊണ്ട് എന്നാണ് പൊതുവെ തന്നതായ അഭിപ്രായം എല്ലാ കാലത്തും പാടാപറ്റായ ഒരു ഗീതമാണ് െ പുക എന്നുള്ള ഏറ്റവും വായിച്ചതാണല്ലോ വായിച്ചപ്പോൾ വാക്യത്തിൽ എല്ലാം പ്രധാനമായിട്ട് അറിയിക്കുന്നത് ഉയർത്തുക എന്നുള്ളതാണ് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളതാണ് ആഹ്വാനത്തോടു കൂടെ തന്നെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇതിന്റെ പ്രാർത്ഥന കേട്ടവന്റെ പാട്ടാണ് അതിന് അവസാന വാക്യങ്ങൾ വായിക്കുമ്പോൾ അവന്റെ പ്രാർത്ഥന അല്ലെങ്കിൽ അവന്റെ സന്തോഷത്തിന്റെ പാട്ടാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഒന്ന് രണ്ടേ വാക്യങ്ങളിൽ മൂന്ന് കാര്യങ്ങൾ ആഹ്വാനം ചെയ്യുന്നുണ്ട് ഒൻപതോളം ജനത്തെ പൊതുജനത്തെ ആഹ്വാനം ചെയ്യുന്നുണ്ട് ആദ്യത്തെ രണ്ട് വാക്യങ്ങളുണ്ട് സർവഭൂമേ ഒന്ന് ഒന്നാം വാക്യത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ ഈ ആദ്യത്തെ രണ്ട്

ಅವರೀ ದೈವೇನು ನಾಮೋ ನಾಮ ಪ್ರತ್ಯೇಕ ಈ ನಾಮೆ அவலியா <laughs> ஒன்று എന്നിങ്ങനെ ദൈവത്തോട് പറഞ്ഞു അപ്പം അതിന്റെ മേലത്തെ രണ്ട് കാര്യങ്ങൾ ദൈവത്തോട് പറയേണ്ട കാര്യമാണ് ദൈവത്തെ ഉയർത്തുമ്പോൾ പറയേണ്ട കാര്യം ഒന്ന് മനുഷ്യന്റെ പ്രവർത്തികൾക്കെല്ലാം ഇന്നതുവരെ ചെയ്യാൻ പറ്റുന്നുണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി ും അവസാന ഈ വേദന സഹിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ അതുപോലൊരു വലിയ പ്രവൃത്തി ലോകത്തിൽ ഇനി ഒരു പ്രവൃത്തി ഇല്ല അതിലും ചെയ്യുന്ന അല്ല വല്യ പ്രവർത്തി എന്ന് പറയുന്നത് അതൊക്കെ പ്രവൃത്തിയാ

பதினெட்டாம் அத்தியாயம் அஞ்சாம் வாக்கியம் பதிமூன்றாம் அத்தியாயம் அத்தியாயம் இருபத்தாலாம் அத்தியாயம் இருபத்தஞ்சாம் வாக்கியம் இங்கே வாக்கியங்கள் பத்திரம்

യോഗ്യമായ നാമമാണ് അനുഗ്രഹിക്കുന്ന നാമമാണ് വൈകുണ്ഠോർ നമ്മൾ കാണുവാനായ ദാരികന്റെ 29 ലെ ശാന്തമായ വാക്യം ഓോട് എന്നけれങ്കിലുമുണ്ടാകട്ടെ ഓോട് നാമത്തെ ഞങ്ങൾ നിങ്ങളെ ഓോട് നാമത്തെ ഞങ്ങൾ നിങ്ങളെ അനിൽ ദൈവത്തിന്റെ നാമത്തിൽ ചെയ്ത ദാഹിയോ ആരെ തെരെ വന്ദനത്തിന്റെ പാ അനിൽ ഐശ്വര്യത്തോടെ കാണുവാന സാധിക്കുന്നതിന് വേണ്ടി ആരംഭ വെറുതായി겠다 તો പിന്നെ കാണത്തെ ആയി ഒന്ന് ഈ നാമം ആരാധനയ്ക്ക് അണ്ട അതിഗൈക്കുന്നവനും മോനെ സോത്രമ മഹാദിയാ শত্রുകടമേ ജയൻ നൽകുന്ന നാമവാണ് അപ്പോഷോയിൽ പെreadline 45 ആത്തെ വാക്യഭാഗം കൊഞ്ഞാനെന്ന് പറയാ കുറിഞ്ഞു നോക്കുക വേണ്ടി റെഫറൻസ് പറയുന്നത് ഒന്നുകാമയ 18 45 വാക്യുമ്പോൾ നമ്മൾ ഗോദ്യാത്രനെനെ നൽകുന്ന ആ ദാവീദ് ഉഴുതുവരന്ന നീ മടിയേ വേടു കേട്ടെന്ന് നേര് ഞാൻ എന്നണ്ടോ നീ അങ്ങോട്ട് ഉള്ളാ കുസലേന്റെ ഉത്തര ദൈവമായ ഹല്ലേലൂയ അവർക്ക് കഴിയില്ല എന്നാൽ अमर तेरे दशा तुरंत में जय भगवान का नाम पूरा कर सकते हैं, सोलह तक पूरा करें, सांकेत कर सकते हैं, उठो वड़के नाकेल, आमिर में जय। अमन हैले लुया। भगवान ने शिक्षा में जय भगवान का नाम। നമ്മുടെയൊക്കെ തോന്നുന്ന ഓരോ കാര്യങ്ങളെല്ലാം പ്രവർത്തനങ്ങളുടെ സൂചകമാണ് നമ്മുക്ക് അറിയാവുന്ന സമയവും. ദൈവത്തെ ശുദ്ധമാക്കുന്നവർ ദൈവമക്കളാകുവാണ് അതാണ് അതിന്റെ പ്രത്യേകത. ദൈവമക്കളാകുവാണ്. ഒരു നാമത്തിൽ മക്കളാകൈസ് തോ ആയി. എത്ര ആവതയിൽ വിളിച്ചു പറഞ്ഞാലും കൊമ്പോലെ ദൈവമായി ലോകത്തെല്ലാം ഒന്നാണ്. आपको मैं नामाय उठ चुका हूँ ना पहले नामाय उठा रहे हैं अजीब फिर आज मैंने कहा था हाँ यार बंदा आज बंदा समकाले इनका कार्य तो रहा होता है तो तो रहा हमने कौन सा मंदिर मार दिया मंदिर मंदिर तो रहा नार्ड रोड वाले इधर ही तो पापा കുടുംബത്തിൽ പ്രശ്നം ആ മോനെ കൊടുത്താല് കൊണ്ടുപോകേ ഉള്ളൂ അതുകൊണ്ടാവാത്തോ ആ മോന് അതിന് ആ മോൻ പ്രയാസം ഇതൊക്കെ മാനസികമായ ചിന്തയില് എന്തുവാ ോ അപ്പച്ചാന്നോ എന്തോ വിളിച്ചെന്ന് പറഞ്ഞാൽ എന്തുകത്തില്ല എന്നാൽ അവന്റെ നാമത്തിൽ അവകാശം നമുക്ക് നമ്മുടെ നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നു

பிர மதத்திலேக்கா நாம ഞാൻ വരേണ്ടതിന് ആ നാശവൊന്നിനല്ലാതെ അവന്റെ ആരും കഷ്ട ഇപ്പോഴോ ഞാൻ എന്റെ അടുക്കള വരുന്നു എന്റെ സന്തോഷം അവർക്കുള്ളിൽ പൂർണ്ണമാവേണ്ടതിന് എനിക്ക് ലോകത്തിൽ വെച്ച് സംസാരിക്കുന്നു

சவுண்ட் பைட் பாடல் இரண்டு समताओं में तिल्ला आरेखों में तिल्ला समताओं में तिल्ला तो तरफ आर्शना केरते लेकिन और काम भाला अदुरती और काय बरगारी करते हैं तो बरगारी बना आकर्ते ले आप ऑपोजिटले भी जाएं जब ये तनाव तांगिंते और लोग आरा जो लोग आने के लिए और ना कि ले आप रात से नहीं बंद कर दिल जाओ अरे यार अरे एंजवाल जब हमारा तीव्र जाता है Oh, my God. Thank <laughs> I the ദൈവം തന്റെ മക്ക വേണ്ടത് കണ്ണു കണ്ടിട്ടില്ല שלור שוואדרו מוסט קיידע פראטקע אמיר רעטערה